എടാ ഒരുവിധ സൗണ്ട് ഉണ്ടല്ലോ. എടാ ഈ ഗെയിമിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ ഗെയിം കളിക്കാൻ ടൈമിൽ ശബ്ദം, ഈ സൗണ്ട് ആസ്വദിക്കാനൊരു കാര്യമാണ് ഈ ഗെയിമിൻ്റെ അകത്ത്. ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ടോപ്പ് സാധനമാണ്. അതുകൊണ്ട് എന്തായാലും അതെല്ലാം ഒരു അത്യാവശ്യം സൗണ്ട് ഇത്രയും ഞാൻ ഇട്ടിട്ടില്ല ഇതുവരെ ഒരു ഗെയിം കളിക്കുമ്പോഴും. അങ്ങനെ ഇട്ടാൽ എൻ്റെ ശബ്ദം നന്നായിട്ട് കിട്ടുമോ ലൈവിൽ, അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ്. എന്തായാലും ഇട്ട് കളിച്ചു നോക്കാം. എല്ലായിട്ട് തോന്നുവാണെങ്കിൽ നമുക്കത് മാറ്റി അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങൾ ശബ്ദം കേൾക്കണേല അത്യാവശ്യം. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കാം ചാറ്റ്. ഉദരയെ കളിച്ച സമയത്ത് ഞാൻ സൗണ്ടൊക്കെ ഏറ്റവും കുറച്ച് വെച്ചാണ് കളിച്ചത്. എനിക്കങ്ങനെ വലുതായിട്ട് അതിലെ സൗണ്ടൊന്നും നേരെ കേൾക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ കണ്ടൊക്കെയാണ് കൂടുതലും മനസ്സിലായത്. ചെറിയ തോതിൽ കേൾക്കാൻ പറ്റും, ഒരു 10% ഇട്ടിട്ടാണ് കളിച്ചത്. അപ്പോൾ എന്തായാലും ഇത് നല്ല ഇതൊന്ന് ഇട്ട് നോക്കാം, ലൊട്ടയാവൂലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും let's go chat, let's begin Genshin Impact. Okay 100%. എടാ ഗ്രാഫിക്സ് ഹയ്യസ്റ്റ് ആണ് ഇട്ടേക്കണേ കേട്ടാ, ഹയ്യസ്റ്റ് ഗ്രാഫിക്സ് ആണ് ഇട്ടേക്കണേ. ലൊട്ടയാവൂല്ലെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നോക്കാം. 30 FPS, 60 ഇട്ടില്ല, 30 FPS ആണെന്ന് തോന്നുന്നു. 30 FPS highest graphics നോക്കാം. പ്രിപ്പയറിങ് ടു ലോഡ് ഡേറ്റ. എടാ എല്ലാം ആവണുണ്ട്, നോക്കടാ. ഓ ഓ ഓ എടാ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. കാണിച്ചു തരാം, കാണിച്ചു തരാം, ഇവിടെ ഉണ്ടല്ലോ. എടാ പിന്നെ വേറൊരു കാര്യം കൂടെ ചെയ്താൽ പറഞ്ഞുതരാം. ആദ്യം ഗ്രാഫിക്സ് കാണിച്ചു തരാം. കറണ്ട് പെർഫോമൻസ് ലെവൽ ലോഡ്. എടാ ഇത് കണ്ടില്ല, ഓവർ ലോഡാണ് ഇത്. ഹീറ്റിംഗ് ലൊട്ടത്തരമൊക്കെ നടക്കും, ചെറിയ ലാഗ് കാണോ, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഒരുപാട് പ്രശ്നമാണ്, നമുക്ക് കുറയ്ക്കേണ്ടി വരും. അപ്പോൾ നോക്കാം, FPS 30, highest graphics. ബാക്കി ഇതെല്ലാം കണ്ടല്ലേ. ഇനി കൂടുതലായിട്ട് അകത്ത് കയറുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ആഡിയോയിൽ ഇവിടെ കാണിച്ചു തരാൻ പറ്റൂല, അത് അകത്ത് കയറുമ്പോൾ കാണിച്ചാൽ. ലാംഗ്വേജ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്, ലാംഗ്വേജ്. അവിടെ നിന്ന് വെച്ചാൽ നമുക്ക് ശബ്ദം മാറ്റാം. ഞാൻ ഇന്ന് എല്ലാ തവണയും, ഞാൻ മുമ്പ് എല്ലാ തവണയും ജീവിതത്തിൽ എല്ലാ തവണയും കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് 2-3 തവണ ഗെൻഷിൻ എടുത്ത് കളിച്ചിട്ടുണ്ട് പണ്ടൊക്കെ. പിന്നെ ലൈവിലെ ഫസ്റ്റ് തുടങ്ങിയ സമയത്തൊക്കെ ഗെൻഷിൻ എടുത്തൊന്ന് കളിക്കാൻ നോക്കിയിട്ടുണ്ട്. ആ സമയത്ത് കുറച്ച് കമ്പനിങ് സ്റ്റൈൽസിന് ലൊട്ട കാരണം കുറേ വൈകിട്ടൊക്കെ ഉണ്ട്. ആ സമയത്ത് കണ്ടവർക്കറിയാം. ഇതിൻ്റെ ലാംഗ്വേജിൻ്റെ കാര്യം, ഈ ഗെയിമിൻ്റെ ഒറിജിനൽ ലാംഗ്വേജ് എന്താണെന്ന് ഇന്നലെ നോക്കി. ഇന്നലെ നോക്കിയപ്പോൾ ചൈനീസ് സിംപ്ലിഫൈഡ് എന്നാണ് കണ്ടത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ ലാംഗ്വേജ് സെക്ഷനിൽ, അതായത് വോയിസ് ഓവറിൽ, ടെക്സ്റ്റ് അല്ല, വോയിസ് ഓവറിൽ ലാംഗ്വേജിൽ മൂന്നോ നാലോ ഓപ്ഷൻ ഉണ്ട്. ഇംഗ്ലീഷ്, പിന്നെ ജാപ്പനീസ്, കൊറിയൻ, ചൈനീസ്. അപ്പോൾ ഒറിജിനൽ ലാംഗ്വേജ് ഇട്ട് തന്നെ നമ്മൾ പടം കാണാൻ, സോറി പടമൊന്നും ഇത് സിനിമേരെ പെട്ടെന്ന് കയറുന്നു. ഗെൻഷിൻ കളിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സിനിമ കാണുമ്പോൾ ഡബ്ബ് കാണുമല്ലോ, നമുക്ക് ഒറിജിനൽ തന്നെ കേൾക്കാം. സബ് ടൈറ്റിൽ അടി ഇംഗ്ലീഷ് ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നോക്കാളെ ചാറ്റേ, let's go. Chinese തന്നെയാണ് തോന്നുന്നത്. ഇന്നലെ ചൈനീസ് ഡൗൺലോഡ് ചെയ്തതിന് ഒന്നുകൂടെ ലോഗിൻ ചെയ്ത് കയറുമ്പോൾ അത് മാറുവാണെങ്കിൽ നമ്മൾ അത് കുറച്ച് കളിച്ച് കഴിയുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു 5 മിനിറ്റ് കളിച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ സെറ്റിങ്സിന് ഓപ്ഷൻ വരും, തുടക്കത്തിലേ കാണിക്കൂല. അപ്പോൾ പോയിട്ട് ലാംഗ്വേജ് ചൈനീസ് ഡൗൺലോഡ് ചെയ്തിട്ട് ബാക്കി കളിക്കാം. എന്തായാലും കയറാം, let's go.
തുടക്കം എനിക്ക് 5, 10, 30 മിനിറ്റോളം എനിക്ക് കഥ അറിയാം. എന്നാലും അത്യാവശ്യം ഒരു നോക്കാം നോക്കാം, എല്ലാം വായിച്ച് കറക്റ്റ് മനസ്സിലാക്കി പോവാം. വിയറിങ് ഹെഡ്സെറ്റ് എടാ PC ഒന്നും ഇല്ല, അല്ലെങ്കിൽ എടാ ഇത് സൗണ്ടൊക്കെ തീയാണ്. ആ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്.
所以说，你们是从世界之外漂 流来，
So you what you are trying to say that you feel. എടാ തുടക്കം കുറച്ച് ലാഗുണ്ടേ. തുടക്കം ഈ ഒരു തുടക്കം ജസ്റ്റ് ഒരു ഈ ജസ്റ്റ് തുടക്കത്തിൽ ഈ ഒരു ഒറ്റ കട്ട് സീൻ മാത്രം ചെറിയ ലാഗാണേ. അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം ചാറ്റേ. തുടക്കം മാത്രം. ഇന്നലെ കളിച്ചപ്പോഴും അത് തന്നെയായിരുന്നു.
但在你们想要离开这里，前往下一个世界的时
ആ ചൈനീസ് തന്നെ കണ്ട, ചൈനീസ് തന്നെ, ചൈനീസ് തന്നെ.
却有陌生的神灵拦在你们的面前。
അൺനോൺ ഗോഡ്. എടാ ഏതായാലും വില്ലൻ വന്നപ്പോൾ നമ്മളെ സഹോദരിയെ തട്ടിക്കൊണ്ടു പോകും കേട്ടാ.
外 来之人，你们的旅途到此为止。
ഓ ഇവളാണ് വില്ലത്തി.
什么人？天理的维系者，在此终结人之子的剑。
ഓ മല്ലി മാൻകൈൻഡ് എൻഡ്സ് now. ഓ ലൊട്ടയാവോടെ ഇത്. ഓ എടാ തുടക്കം ഈ ജസ്റ്റ് ഈ ഒരു തുടക്കത്തിൽ ഈ ഒരൊറ്റ കട്ട്സി മാത്രമേ ചെറിയൊരു പ്രശ്നമുള്ളേ, ബാക്കിയൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങോട്ടുള്ള കട്ട്സി ഇന്നലെ കളിച്ചു നോക്കിയപ്പോഴും വലിയ സീനൊന്നും തോന്നിയില്ലായിരുന്നു. ഒരുപാട് പ്രശ്നം പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ പോവുകയാണെങ്കിൽ നമുക്ക് ഗ്രാഫിക്സ് കുറച്ചെന്താണെന്ന് വെച്ചാൽ ചെയ്യാം. സെലക്ട് ആയിട്ട് എടാ ഗേള് വേണ്ട, ഗേള് ഇതാണ്, ഗേള് വേണ്ട, ഗേള് വേണ്ട. ബോയ് ബോയ് ബോയ്, നമ്മൾ ബോയ് ബോയ് ബോയ്. റെഡ് ഫോക്സ്. എടാ മുത്തേ റെഡ് ഫോക്സ് എന്ത് ഉണ്ണവരാണ് റെഡ് ഫോക്സ് മുത്തേ. റെഡ് ഫോക്സ് കൺഫേം കൊടുക്കാം അല്ലേ, കൺഫേം കൊടുക്കാം. ഓ നമ്മളെ മറ്റേ എന്താ മറ്റേ നമ്മളെ സഹോദരനെ തട്ടിക്കൊണ്ടുപോയി. ലുമീനാ, ലുമീനാണുള്ള പേര് കേട്ടാ. മയിര്. എടാ ഈ വില്ലത്തിനെ കണ്ടുപിടിക്കണം കേട്ടാ. ഓ മയിര്. ഊമ്പി.
别走，把我的妹妹！
എടാ ഞാനെൻ്റെ സിസ്റ്റർ മര്യാദയ്ക്ക് അവിടെ കൂടെ പോയാണ് ഈ ലൊട്ട ഓരോന്നൊന്ന് ശല്യം ചെയ്യും.
就这样，陌生的神灵带走了我的妹妹，我也被神封印，失去了原本的力量。
Some kind of steel and I lost my power.
曾经跨越诸多世界的我们，受困于此。
ലോട്ട തരോടാ. എടാ കഥ ഇപ്പം എന്താണ് ഇതുവരെയുള്ള എന്താ സെറ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇത് കഥ മനസ്സിലാക്കിയും കളിക്കൂ, കാര്യം പറയാം. ലൊട്ട ഇല്ലാതെ കളിച്ചു പോകില്ല.
那究竟是多少年前的事？
How many years ago it was.
我 不知道，
എടാ കുറേ വർഷമായില്ലേ മയിര്.
但我会想办法查清楚的。醒来以后，我总是一个人流浪，直到2个月前遇到了你。
ആ ഇവനാണ് നമ്മളെ സഹായി പൈമോൻ കുണ്ണ.
那 是多亏了你，否则我大概已经淹死了。所以我会努力做一个好向导的。
ആ
该出发啦，我 们 走吧。
അതെന്നെ പോവാൻ പോവാൻ പോയി മോനെ. എടാ ഞാൻ ഇവിടുത്തെ കാര്യം കഥയെന്നോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവാം കേട്ടോ. നമുക്ക് ഞാൻ അവിടെ വെയിറ്റ് ആക്കും മൈര. എടാ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഞാനും എൻ്റെ സിസ്റ്ററോട് ജസ്റ്റ് ഇല്ല പിന്നെ ട്രിപ്പ് പോകില്ലേ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ, അതേപോലെ അങ്ങോട്ടേക്കാണ് വേൾഡ് ടു വേൾഡ് പോയപ്പോൾ തോർ റോക്കിയും കൂടെ വേൾഡ് ടു വേൾഡ് മറ്റിങ്ങനെ പോകില്ലേ, അതേപോലെ പോയപ്പോൾ ഏതായാലും മയിര് വന്നിട്ട് കറക്റ്റ് തന്നെ അവൻ്റെ സിസ്റ്റർ വന്നില്ലേ, ഇതേപോലെ സിസ്റ്ററല്ലേ വന്നത്, ഏതൊരു വില്ലൻ വന്നിട്ട് വില്ലൻ പെണ്ണ് വന്നിട്ട് വില്ലത്തി ഗുണ്ടി പെണ്ണ് വന്നിട്ട് നമ്മളെ എൻ്റെ സിസ്റ്ററിനെ തട്ടിക്കൊണ്ട് എന്നെ ഇടിച്ച് ഏതാ ലൊട്ട ഇടത്തോട്ടിട്ട് മറ്റേ തോറിനെ ഏതാ ലൊട്ടയിലോട്ട് ഇടിച്ചിടില്ല. അപ്പോൾ തോറിൻ്റെ പവർ പോയില്ലേ, സെയിം സംഭവം തന്നെ എൻ്റെയും പവർ പോയി. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇവിടെ വന്നിട്ട് എത്രയോ വർഷങ്ങളാണ്. എനിക്കാണെങ്കിൽ ഇവരുടെ സഹായത്തിന് ഇപ്പോൾ ഇതാണ്ട് ഈ കുണ്ണെ കിട്ടിയിട്ടുണ്ട്. ഇവനെന്ന് വെച്ചാൽ ഇവനെ ഏതാ വെള്ളത്തിൽ മുങ്ങി പോകാൻ നേരത്തെ ഞാൻ ചൂണ്ടിട്ട് പിടിച്ചപ്പോൾ കൂടെ വന്നതാണ്. മീൻ വരെ അവനെ കിട്ടി. ഇവൻ എൻ്റെ സഹായിയാണ്. ഇതിപ്പോൾ നമ്മൾ എവിടെയാണെന്ന് അറിഞ്ഞോണ്ട് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. കണ്ട ഗ്രാഫിക്സ് ഇട്ടിട്ട് ഒരു സെറ്റ് വലിയ കുഴപ്പമൊന്നും ഇപ്പോൾ കാണിക്കണ്ട കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ വലിയ സീനൊന്നുമില്ല, സ്മൂത്തായിട്ട് പോണുണ്ടേ. എടാ ഇതൊക്കെ എനിക്ക് അറിയാം, ജമ്പ് ബട്ടണ് ലൊട്ടയില്ല, നമുക്കിതൊക്കെ അറിയാടേ. ടാപ്പ് ടു അറ്റാക്കാ എന്തൊരു ബേക്കിൽ. എടാ ഈ എടാ ഇതേത് മാതിരി വെള്ളം. എടാ വെള്ളത്തിൽ നിന്ന് വന്നാൽ ഒരു കുണ്ണ. എടാ ഇവനെ ഫിനിഷ് ആക്കിയിട്ട് പോടാ. ഫസ്റ്റ് ഇവനെ തന്നെ കടിക്കാം. A A A A A A A A A. എടാ പക്ക സ്മൂത്തായിട്ടാണ് പോണത്. ഓവർ ഹീറ്റിങ് ലോ പ്രശ്നമൊക്കെ വരുമെന്നാണ് അവർ പറഞ്ഞേക്കണം. ഒരുപാട് ഗ്രാഫിക്സ് ഇട്ടിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ മറ്റേ തണുപ്പിക്കുന്ന സാധനം എടുത്ത് വെച്ച് സെറ്റാക്കാം. ഇവിടെ ഫാൻ ഉണ്ടല്ലോ, അത് സെറ്റാക്കാം, തണുപ്പിക്കാം. എടാ ഇതെന്തൊരു സാധനം? Near teleport way point, press the interact button to unlock. Teleport way പോയിന്റാ. ഓ എടാ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മറ്റേ ഉദറിങ് കളിച്ചല്ല, ഉദറിങ് വേവ് കളിച്ചപ്പോൾ ഒരിടത്ത് നിന്ന് ഒരിടത്തോട്ട് ടെലിപ്പോർട്ടായി പോകാൻ പറ്റില്ല തൊട്ടടുത്ത്. അതാണ് സംഭവം. എടാ സത്യം പറയാം, ടെലിപ്പോർട്ടായി പോകണ്ട, ഒരിക്കലും അങ്ങനെ പോകില്ല. നമ്മൾ ഈ സ്ഥലം മൊത്തം കണ്ട് ആസ്വദിച്ച് വേണം ഞാൻ പോകാൻ പോകണം. എനിക്ക് ടെലിപ്പോർട്ട് കൊണ്ടുപോകാൻ പോകണം. കുറച്ച് ദൂരം 10-3000 കിലോമീറ്റർ അല്ല കിലോമീറ്ററിൽ ഇത്ര മീറ്ററൊക്കെ ഓടേണ്ടി വരും. ആ സന്തോഷമാണ്, നമ്മൾ അതുവഴി അങ്ങ് പോയിക്കോളാം. വഴി ഏതെങ്കിലും മരുന്ന് അവനെ ഇടിച്ചിട്ട് അങ്ങ് പോവാം, അത്രയേ ഉള്ളൂ. അത് തന്നെ അത്രയേ ഉള്ളൂ. Follow mini map to destination, tap to open the world map. ആ ഇത് തന്നെ നോക്കാം. എടാ മുത്തേ വേൾഡ് എത്രയേ ഉള്ള? എടാ ഓ മനസ്സിലായി. എടാ ബാക്കിയുള്ളതൊക്കെ ഉണ്ടല്ലേ, ബാക്കിയുള്ള സ്ഥലം മൊത്തം എന്തിനാണ് ഹൈഡായി കിടക്കുവാണ്. ഹൈഡെന്ന് വെച്ചാൽ നമ്മൾ കളിക്കുന്നതനുസരിച്ച് അത് വരും. അത് തന്നെ കളിക്കുന്നതനുസരിച്ച് ആ സാധനങ്ങൾ വരും. എന്തൊരു സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ. ഓ അവിടെ അത് വേൾഡ് മാപ്പിൻ്റെ സെറ്റിങ്സ് ആണ്. ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞ ലാംഗ്വേജ് സെക്ഷൻ ഇതെല്ലാം കാണിക്കുന്ന സെറ്റിങ്സ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അവൈലബിൾ ആവും. എന്തായാലും നോക്കാം.
ഇപ്പം നമ്മളിവിടെ ഈ ഗെയിം സത്യം പറഞ്ഞ് എന്ത് ഡബ്ല്യു എന്നാണ് നിങ്ങൾക്ക് എടാ, നീയൊക്കെ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞു കേട്ടാ. ഇത് തീ ഗെയിമാണ്. പക്ഷെ ഇത് സത്യം പറഞ്ഞാൽ എല്ലാ ഫോണിലൊന്നും കളിക്കാനും പറ്റൂല. ഞാൻ എൻ്റെ വേറൊരു ലൊട്ട ഫോൺ ഇരിപ്പുണ്ട്, ഒരു ചെറിയൊരു ഫോൺ, അതിൻ്റെ അകത്തൊന്നും കളിക്കാൻ പറ്റില്ല. അതിലാണ് ഇപ്പോൾ ഇനി ഫ്രീ ഫയർ സ്ട്രീം ചെയ്യാൻ പോണം. അതിൽ സ്മൂത്ത് ഇട്ട് തന്നെ ലാഗ് അടിക്കുകയാണ്. അങ്ങനത്തെ ഒരു ഫോണാണ്. അത് കുഴപ്പമില്ല, നമ്മളെ ചലഞ്ച് ചെയ്യാനുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഫ്രീ ഫയർ തന്നെ കളിക്കണം. ഫ്രീ ഫയർ ഏകദേശം മടുത്തട, സത്യം പറയാല്ലേ, അതാണ് സത്യം. ഞാനിപ്പോൾ ആ ചലഞ്ച് കംപ്ലീറ്റ് ആക്കണം. ഈ PC എടുക്കണം. PC എടുക്കണ ഇപ്പോൾ ഏറ്റവും മുഖ്യകരമായ ഒരു കാര്യം. എന്തായാലും നോക്കാം. എടാ പിങ് ഇങ്ങനെ കാണിക്കും 138. അത് പിന്നെ ഉതറിങ് കാണിച്ചതെന്ന് വെച്ചാൽ 300ഒക്കെയാണ് പിങ് കാണിച്ചത്. പക്ഷേ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റും, അത് കുഴപ്പമില്ല. അത് ടെലിപ്പോർട്ടിൻ്റെ സാധനം ഇതെല്ലാം നോക്കി വെച്ചാൽ കഥ മനസ്സിൽ. ഇത് സൈഡ് കോസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടോ മുത്തേ? സത്യം പറയാല്ല, വുതറിങ് വേവിൽ ഞാൻ അറിയാതെ ഒരു സൈഡ് കോസ്റ്റ് ചെന്ന് കയറി കൊടുത്തു. പക്ഷേ ആ സൈഡ് കോസ്റ്റ് കൊള്ളാം, ഇല്ലിൻ്റെ സൈഡ് കോസ്റ്റാണ്. പക്ഷേ ആ ലൊട്ടയിൽ എനിക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്ക് പിന്നെ തിരിച്ച് മെയിൻ കോസ്റ്റിലോട്ട് വരാനുള്ള വഴി കിട്ടിയില്ല. ഞാൻ ആദ്യം ഇതിൽ കളിക്കണം, ഗൈഡ് ചെയ്യാൻ ഒരുത്തനുമില്ല, നമ്മളങ്ങനെ അതുകൊണ്ട് പ്രശ്നമായിപ്പോയി. പക്ഷേ ഇനി ഇതിലും ഒരു സൈഡ് കോസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ എന്തായാലും കളിക്കും. പക്ഷേ അപ്പോഴും വഴി തെറ്റി പോയി മെയിൻ ക്വസ്റ്റിലോട്ട് വരാനുള്ള ഒരു സ്റ്റോറിയിലോട്ട് വരാനുള്ള എന്തെങ്കിലും പ്രശ്നം വരുവാണേ എങ്ങനെയാലും തിരിച്ചു വന്നിരിക്കും. പിന്നെ വുതറിങ് വേവ് ഇപ്പം കളിക്കുന്നതെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, മെയിനായിട്ട് ഇനി മുതൽ വുതറിങ് വേവ് അല്ല ഗെൻഷിൻ കളിക്കുന്ന ഒരു തീരുമാനം എടുത്തതുകൊണ്ടാണ്. വുതറിങ് വേവ് പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും കുറച്ചുകൂടെ ഒരു ഇതുണ്ടാ, ലാഗ് അടിക്കും അത്. പക്ഷേ കുഴപ്പമില്ല, അത് നല്ല ഗെയിമാണ്. ഇതും അത് സൂപ്പറാണ് സത്യം പറഞ്ഞാൽ ഡബ്ല്യു ഗെയിമാണ്. മൊബൈലിൽ കളിക്കാൻ പറ്റാൻ W2 ഗെയിംസാണ് ഉതറിങ്ങും ഗെൻഷിനും. ഗെൻഷിനും അങ്ങോട്ട് കളിച്ചു പോകുമ്പോൾ അതിനനുസരിച്ച് ഡേറ്റയൊക്കെ കൂടുന്നതനുസരിച്ചായിരിക്കും മിക്കവാറും അതും ലാഗ് അടിക്കുമായിരിക്കും. നോക്കാം. Open the inventory to see your items. ഓ, ഇത് നമ്മൾ വഴി കൂടെ പോകുമ്പോൾ എടുക്കുന്ന സാധനങ്ങളും. ഓ, ഇതെൻ്റെ വാള് ഐറ്റംസ്. ഓ, ഇതുണ്ടാ, ഇതൊരു പൂ കിട്ടി. എടാ ഞാൻ പിന്നെ വുതറിങ് വേവ് കളിച്ച സമയത്താണെങ്കിൽ ഓരോ പാർട്ടായിട്ട് ഇടാൻ 10 മിനിറ്റ് 10 മിനിറ്റ് വെച്ചാൽ ഇടായിരുന്ന, 10 മിനിറ്റ് 10 മിനിറ്റ് വെച്ചാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നടന്നൊരു പ്രശ്നമെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇടുമ്പം സത്യം പറഞ്ഞാൽ ആ ഒരു അത് ഒരുപാട് വരും, ഒരുപാട് വരും, ഒരുപാടങ്ങ് വന്ന്. അതുകൊണ്ട് ഒരു കാര്യം വെച്ചാൽ ഇനി മുതൽ എന്ന് വെച്ചാൽ 30 മിനിറ്റ് വെച്ചാണ് ഗെൻഷിൻ്റെ പാർട്ട് ഇടാൻ പോണത്. ഗെൻഷിൻ്റെ ഓരോ പാർട്ടും 30 മിനിറ്റ് വെച്ചായിരിക്കും. REDFOX 2 channel ഇടാൻ പോണ. REDFOX 3 channel ഇടുമ്പോൾ അതൊരു 3 മണിക്കൂറിന് മുകളിൽ ഏകദേശം ഒരു 4 മണിക്കൂറൊക്കെ വെച്ചായിരിക്കും ഓരോ പാർട്ടും ഇടാൻ പോണം. അതായിരിക്കും നല്ല. ഇല്ലെങ്കിൽ വെച്ചാൽ ഈ ഗെയിം തന്നെ ഒരു കടൽ കണക്കം കിടക്കുവാണ്. അതുകൊണ്ട് 10 മിനിറ്റൊക്കെ വെച്ചിടായിരുന്നാൽ അത് ഭയങ്കര ഒരു പാടാണ്. 30 മിനിറ്റ് വെച്ച് ചില യൂട്യൂബേഴ്സ് PC game കളിക്കാൻ ഒരു 30 മിനിറ്റ് വെച്ച് ഇടൂല, അതേപോലെ ഇടാം. അത് നല്ല ഐഡിയ ആയിരിക്കും. അതാണ് നല്ല, അതാണ് നല്ല. ചെറിയ ലാഗ് അടിക്കണം.
没路走了，那就爬上去吧。
The path ends here, we have to climb.
攀爬会消耗体力，体力用 光的话需要时间来恢复哟。
Okay എടാ മാറ പൊണ്ണ്. എടാ നമ്മൾ കയറട്ടെ ഞമ്മ.
那么就按照我们说好的路线出发。
ഓക്കെടാ, ഇവൻ്റെ പിന്തുടർന്നാണ് പോകാനുള്ളത് കേട്ടാ, കാര്യം പറയില്ല.
目的地是七 天神像。
റാങ്ക് 1.
在这个世界的七位神灵里，不知道哪一位才是你要找的呢？
Which are the seven you looking for? നോക്കാം നോക്കാം. എടാ പഴം എടുത്തു നോക്കി, അവിടെ പഴമല്ലേ കിടക്കണ? എടാ മുത്തേ പഴം എടുത്തു നോക്കി, എനർജിയാണ്, എനർജിയാണ്, മനസ്സിലായി? എനർജി നമ്മൾ നിരസിക്കരുത്, ഉള്ള പറയാല്ലേ. ഇവിടെ 30 FPS ഇട്ടിട്ടുള്ളൂ ഏട്ടാ. പക്ഷേ ഒത്തിരി നോക്കാം നോക്കാം. 60 ഇട്ടാ 60-ഉം കൂടെ ഇട്ടാ അതില്ല, അത് അത്രയും മാക്സ് ആക്കണ്ടത് തന്നെ. ബാക്കിയെല്ലാം ഹൈ ആയിട്ടേക്കണം. ഓ ബാവു എന്തായിരുന്നു? എടാ ഇവിടെ വല്ലതും ഉണ്ടോ? എടാ PC എടുക്കാം, PC-യിലോട്ട് ഈ മൊബൈൽ ഗെയിം പ്ലേ അങ്ങോട്ട് വരുത്താൻ പറ്റുമോടാ? ഇപ്പോൾ മറ്റേ ഫ്രീ ഫയറിൽ പോയ സമയത്ത് ഫ്രീ ഫയർ മാക്സിലോട്ട് അക്കൗണ്ട് കയറ്റിയില്ലേ, അതേപോലെ പറ്റിയിരുന്നേ കൊള്ളായിരുന്നല്ലേ. അയ്യോ അങ്ങനെ പറ്റിയില്ലേ മയില്. ഇല്ല എന്തായാലും അപ്പം നോക്കാം. അത് തന്നെ. ഇതിൽ പിന്നെ ഒപ്റ്റ ആ പറയാം പറയാം. സ്ഥലം വന്ന് ഇതാണ് നമ്മൾ വന്ന ഒരു സ്ഥലം. ഏതാ ഒരു അൺനോൺ പ്ലേസ് ആണ്, നമുക്ക് ഇതുവരെ അറിഞ്ഞുകൂടാ. ഇനി ഫുള്ള് ഇവിടെ നടന്ന് നോക്കണം. GENSHIN IMPACT നോക്കാം നോക്കാം.
那就是七天神像了。
That's a statue of the seven. ആ സാധനമാണ് സ്റ്റാച്ചു ഓഫ് the seven എന്നാണോ പറഞ്ഞേക്കണ.
神灵的造像散布在大陆上，象征七神守护世界。
There are few of these statues scattered across the land to show the seven protection over the world. ഓടാ ഓക്കേടാ, അത് കൊള്ളാടാ.
在七位元素神灵中，这一位掌控的是风。
എടാ 7 ദൈവങ്ങളാണുള്ള. ഓ എടാ അപ്പം അതിൽ ഒരാളാണ് എൻ്റെ സഹോദരി തട്ടിക്കൊണ്ട് പോയാ. തന്നെ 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 ആദ്യം ശ്രദ്ധിച്ചില്ല. ആ ഓക്കെ ഓക്കെ. അപ്പം ഇവിടുത്തെ ആള് വിൻഡാണ്, കാറ്റിൻ്റെ ആളാണ് ഈ ദൈവമാണ് ഇവിടുത്തെ ആൾ. അപ്പം എൻ്റെ സഹോദരി തട്ടിക്കൊണ്ട് എൻ്റെ ക്യൂബ് മറ്റേ അതെന്തൊരു സാധനമുണ്ട് പിന്നെ. അപ്പം അതപ്പം എന്തൊരു സാധനമായിരുന്നു മറ്റേ ഇല്ല ഒരു ക്യൂബ് ഉണ്ടല്ലോ, മറ്റില്ല നമ്മളല്ല മറ്റേ ഒരു എന്തൊരു ക്യൂബായിരുന്നു മറ്റില്ല വിജയ് തുപ്പാക്കിയിട്ട് കറക്കണ ഒരു ക്യൂബ് ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു സാധനം കൊണ്ടാണ് എന്നെ ഡിഫെൻഡ് ചെയ്ത അടിച്ചത്. അപ്പോൾ അതിൻ്റെ ആളായിരിക്കും. അപ്പോൾ കല്ലിൻ്റെ ആളാണ്. നോക്കാം കേട്ടോ, നോക്കാം നോക്കാം. ചിലപ്പം കല്ലാണ്, അത് കല്ലാണ്, എന്തായിരിക്കും, ചിലപ്പം ഇഷ്ടികയായിരിക്കും. നോക്കാം നോക്കാം.
虽然不知道你要找的是不是风之神，但
എടാ ഇവിടുത്തെ കാറ്റിൻ്റെ ദൈവമാണ്. ഇവിടുത്തെ കാറ്റിൻ്റെ ദൈവത്തിൻ്റെ പേര് അനമോ എന്നാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന ആൾ അനമോ ആണല്ലോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിന് പോയി നോക്കാം. നമുക്ക് 7 ദൈവത്തിനെ അപ്പോൾ നോക്കണം, അതാണ് പരിപാടി കേട്ടോ. 7 ദൈവത്തിനെ നോക്കണം. Okay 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 okay.
我先带你来风神的领地也是有理由的哦。
Paimon take you to the Anemo god place first and there is a reason why. Okay, പൈമോൻ്റെ അടുത്ത് പൈമോൺ അങ്ങോട്ട് കൊണ്ടല്ലോ എന്ന് പറഞ്ഞ ഒരു കാരണം പറഞ്ഞുണ്ട്. Prologue act 1 the outlander who catch the wind started.
众 所周知，语言与诗歌随风飘荡。
Okay okay.
其中一定会有你妹妹的消息，我是这样想的。
എടാ പൈമോൻ പറഞ്ഞു വെച്ചാൽ അങ്ങോട്ട് പോകുമ്പം മയിരെ.
当然，能不能得到神的回应，就只有试过才知道了。那么就加快脚步吧。
എടാ അവൻ പൈമോൻ പറഞ്ഞു വെച്ചാൽ അവിടെയുള്ള ആർക്കെങ്കിലും എൻ്റെ സഹോദരിയെ പറ്റി എങ്ങനെയും അറിയാൻ സാധ്യതയുണ്ട്. ദൈവങ്ങളടുത്ത് പോയി ചോദിച്ചാൽ അവർ ചിലപ്പോൾ പലരും പല കഥയായിരിക്കും പറയണമെന്നൊക്കെയാണ്. അങ്ങനെയൊക്കെ എന്തിനാണ് പറഞ്ഞത്. ഇനി സബ് ടൈറ്റിലൂടെ മലയാളം ഉണ്ടായിരുന്നെങ്കിൽ ഡബ്ല്യു ആയിരുന്നേനെ. അത് ഭയങ്കര എല്ലാ ഗെയിമിനും സത്യം പറഞ്ഞാൽ 90% ഗെയിമിനും മലയാള സബ് ടൈറ്റിലൊന്നും ഇല്ല, അതെനിക്കറിയാം. എന്നാലും മലയാള സബ് ടൈറ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റൂലായിരുന്നു. അതാണ് കൂടുതലായിട്ട് നമുക്കറിയാം ഒരിത്, മനസ്സിലായില്ലേ? ഇപ്പം ഈ ഗോഡ് ഓഫ് വാറിന് മറ്റില്ല ലെവൻ ഉണ്ടല്ലേ, ടോട്ടൽ ഗെയിം കളിച്ച സമയത്താണ് ഈ ഹിന്ദി ഡബ്ബാണ്ടാണ് കളിച്ചത്. അതെങ്ങനെ അവൻ കളിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതേപോലെ മലയാളം ഡബ് ഇതിനുണ്ടായിരുന്നേ കൊള്ളായിരുന്നു. ഇനി അവൻ തന്നെ ഡബ് ചെയ്തണം, അതിന് ഹിന്ദി ഡബ്ബൊക്കെ ഉണ്ടാ? എനിക്ക് അറിഞ്ഞൂടാ, സത്യം പറയാല്ലേ. ആ ഇവൻ്റെ പിന്നാലെ പോവാം. പൈമോനെ പോടാ മൈര, ഞാൻ വരണുണ്ട്. അവിടെ ഈ ഗെയിമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഈ ഗെയിം സത്യം പറഞ്ഞാൽ 90% ആൾക്കാർക്കും അറിയായിരിക്കും. പക്ഷേ ഒരു 90% പേര് ഈ ഗെയിം കളിക്കാറുമില്ല. അപ്പോൾ കളിക്കുന്നവർക്ക് ഈ ഗെയിമിൻ്റെ ഒരു വർത്തും അറിയാം. അപ്പോൾ എന്തായാലും ലൈവ് ഒരുപാട് വ്യൂസ് കാണുമെന്ന് വെച്ചാൽ എനിക്ക് അറിയണം. പക്ഷേ ഞാൻ എന്തായാലും ഗെയിം കളിക്കണം. ഞാൻ ഓടാ ഉണ്ണേ, ഞാൻ എന്തായാലും ഗെയിം കളിക്കും. അവിടെ എത്ര നാൾ ഈ ഗെയിം കളിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അറിഞ്ഞൂറാ. ഇതിനി അപ്ഡേറ്റ് വരുന്നതനുസരിച്ച് നമുക്ക് PC-യിൽ സ്പെക്ക് കൂടൂലേ, അതനുസരിച്ച് നോക്കാം. അവിടെ പറ്റണ അത്രയും കളിക്കോടാ, അത്ര തന്നെ പറ്റണ അത്രയും കളിക്കുമ്പോഴാ നാളെ. എടാ അങ്ങോട്ടാ സ്റ്റാച്ചു ഓഫ് the seven ആ നേരത്തെ പറഞ്ഞ സാധനം അങ്ങോട്ടോട്ട് പോവാം. എടാ വെള്ളത്തിൽ നീന്താൻ പറ്റൂടാ.
可 以直接游过来啊！
You can swim right over. എടാ സ്വിം ചെയ്യാൻ പറ്റും. ആ ഈ നീന്താ ഓപ്ഷൻ ആ കണ്ടു ഓപ്ഷൻ സ്റ്റാർഫെൽ ലേക്ക്. എടാ ഈ ലേക്കിൻ്റെ പേര് സ്റ്റാർഫെൽ ലേക്ക് എന്നടാ. കണ്ടാടാ ഗ്രാഫിക്സ് മുത്ത, ഇതിനെ എന്തിന് പറയട്ട്. പിന്നെ നമ്മളെത്തി കേട്ടാ. അവിടെ പോയി തൊട്ടപ്പം എന്തിനാ സംഭവിക്കും? പോവാ. എടാ ആ സാധനം തൊട്ടപ്പോൾ അതിന് എന്തിനാ വെളിച്ചം വന്ന് നമ്മളെ ദേഹത്ത് കയറി. പവറാണോ എന്തോ. സ്റ്റാർ എടാ ഈ സ്ഥലം അൺലോക്ക് ആടാ, സ്റ്റാർഫെൽ ലേക്ക് കണ്ടാ. എടാ എന്തോരം ഇതെന്തൊരു സാധനം. എടാ, ഇത് സ്റ്റാർഫെൽ ലേക്ക്, വിസ്പറിങ് വുഡ്സ്, മോണ്ടസ്റ്റാൻഡേർഡ് ആൻഡ്. ഇത് രാജ്യ കൊട്ടാരമാണാ? കത്രാടല്ല.
呀，是不是感受到这个世界的元素啦？
Did you just feel the element of the world? അങ്ങനെ എന്തിനാ ഫീൽ ചെയ്തെന്നാണ്ടാ തോന്നണം. എന്തായാലും പോയി നോക്കാം അല്ലേ, പോയി നോക്കാം.
看起来你只要触碰神像，就能获得风的元素力呢。
എടാ ഞാൻ ഈ തൊട്ടപ്പോൾ എനിക്ക് അനമോ ഗോഡിൻ്റെ ഒരു പവർ കിട്ടിയെന്നടാ.
这个世界的人想要获得力量，绝对不可能像你这样轻松。
എടാ ഇവിടെയുള്ള ലൊട്ടയ്ക്ക് ഈ പവർ എങ്ങനെ ഹോൾഡ് ചെയ്യാനുള്ള പവറൊന്നും ഇല്ലടാ. അപ്പം എനിക്ക് കിട്ടിയല്ല. ഓ എടാ ഞാൻ വെളിയിൽ നിന്ന് വന്നവനല്ലേ, ഇവിടത്തുള്ളവനല്ലല്ലേ, ഞാൻ വെളിയിൽ നിന്ന് എവിടെ നിന്നൊക്കെ വന്നതല്ലേ. I think I know why it because ഞാൻ വെളി outsider.
嗯，因为你本来就不是这个世界的人嘛。
ആ അവക്കറിയാം,
从这里向西走，就可以抵达自由城邦蒙德。
അവനറിയാം. എടാ പൈമോൺ ആണാണ് ഏട്ടാ. എടാ പൈമ ആണല്ലേ എടാ മൈ തന്നെ പറഞ്ഞത്. Keep heading to the eventually reach Mondstadt city. ആ ഇപ്പം നേരത്തെ ഒരു സ്ഥലമല്ലേ മോണ്ടസ്റ്റാൻഡ് സിറ്റി ആണല്ലേ, രാജകൊട്ടാരം അല്ലല്ലേ? ഓക്കെ സിറ്റി. എടാ മോണ്ടസ്റ്റാൻഡ് സിറ്റിയിലോട്ട് ഇനി പോകണം. എന്ത് ലൊട്ടയാണ് അവിടെ നടക്കാമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, അങ്ങോട്ട് പോവാം. City of freedom.
蒙德是风的城市，在七神中供奉的正是风神。
Mondstadt is the city of wind because they worship the god of Anemo. എടാ മുത്തേ പറഞ്ഞ കേട്ടല്ലേ, എന്തരാണോ പറഞ്ഞ, എന്തൊരു ഗോഡ് ഓഫ് അനിമോ മറ്റേ എന്ത് എന്താ അത് തന്നെ, അത് തന്നെ ഗോഡ് ഓഫ് അനമോനെ ആരാധിക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു അവർ. ആ city of Mondstadt is the city of wind. വിൻഡിൻ്റെ main സ്ഥലമാണ്, കാറ്റാണ് ഇവിടുത്തെ പ്രധാനം.
能从神 像获得力量的你，会不会在那里找到神的线索呢？
എനിക്ക് പവറും കൂടെ കിട്ടിയോണ്ട് എനിക്കായിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നാണ്, ക്ലൂ കിട്ടുമെന്നാണ് അവൻ പറയണ.
而且蒙德有很多吟游诗人，说不定能打听到你妹妹的消息。
അവിടെ കുറേ കുണ്ണാളുണ്ട്, അവന്മാർക്ക് എങ്ങനെ ഇല്ലെങ്കിലും എൻ്റെ സഹോദരിയുടെ വിവരം കിട്ടി കാണുമെന്നാണ് അവൻ പറഞ്ഞേക്കണം. എന്തായാലും പോവാൻ അറിയാം.
好，那就出发吧。
ആ പോവാം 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 വാ.
这 个世界的元素回应了祈愿，我觉得这算是一个好兆头哦。
അത് തന്നെ ലവ്ലി സൈനാണ്. പോയി നോക്കണം, പോയി നോക്കാം മോൻ, പൈ മോണെ പോയി നോക്കാം, പോയി നോക്കാം. എന്തൊരു സംഭവിച്ചാ? അവിടെ ഇതേത് മയിര് എനിക്ക് മാറട്ടെ. Tap to unleash the element skill. എടാ ഇപ്പം കിട്ടിയ എലമെൻറ്റ് സ്കില്ലല്ലേ കാറ്റിൻ്റെ? ഈ ചുമന്ന മയിരിനെ അടിച്ചിട്ടാ. Hold charge skill for increase power. Hold ചെയ്യാനാ? ഓ ട്രെയിനിങ് പോലെ നല്ല തന്നെ, ചെറുതായിട്ടൊന്ന് അറിഞ്ഞിരിക്കണേ നല്ല തന്നെ. ഓ മയിരന്മാർ തെറിച്ചു പോടാ. Tap to unleash element burst.
随风而去吧。
ഓ ചുഴലിക്കാറ്റടി മുത്തേ, ചുഴലി അടി മുത്തേ.
这 就是你刚才从七天神像获得的风元素力。
ഓ ഇതാണ്ടാ എനിക്ക് അനെമോ ഈ സ്റ്റാച്ചു കിട്ടിയ പവറുകൾ അനെമോ ഗോഡിൻ്റെ.
好 羡慕啊！我也 想有这么帅气的战斗方式。
എടാ മയിര നിനക്കെന്തിനു ജെല്ലിയസ്, നിന്നെ ഞാൻ രക്ഷിച്ചല്ലേടാ. അയ്യോ വെള്ളത്തിൽ പോയോ? ആ വെള്ളത്തിൽ നിന്ന് മുങ്ങി വന്നു. നാനേ നാനാനേ ഇതെന്തൊരു സാധനം ലോട്ടാ മുത്തേ? 470 മീറ്റർ. നമ്മളങ്ങോട്ട് പതിയെ പതിയെ പോവാം. ഇതെന്തൊരു സാധനം കോമണാ? എടാ ഇപ്പം എന്തൊരു സാധനം കാണിച്ചടാ കോമൺ എന്നും പറഞ്ഞ്. കോമൺ ജസ്റ്റ്.
我会好好保存。
എടാ ഉയ്യോ
那是什么？
എടാ നിങ്ങളത് കണ്ടാ?
有什么巨大的东西在天上飞？
他往树林深处去了，我们小心一点前进吧。
എടാ രണ്ട് അനേറീസിന്റെ dragon. അയ്യോ ഇതേതി മയിരായി. എടാ പോടാ. എടാ ഇവനെ ഇന്ന് ഞാൻ നോക്കി അവൻ്റെ കുണ്ണക്കിഞ്ഞെ. എടാ മാടാ മയിര് നിന്റെ വണ്ടി. എടാ ഇവനൊന്ന് ഫിനിഷ് ആക്കിയോനെ. Obtained energy. എടാ മുത്തി ഇന്ന് മാറ്റി, ഇത് ട്രെയിനിങ്. എടാ ഈ മയരന്മാരിപ്പം ഞാൻ നോക്കിയോട്ടെ, ഇവനെയൊക്കെ ഇന്ന് പുകയ്ക്കുവാടാ, പുകയ്ക്കും. അവിടെ വണ്ടി. കോമൺ ചെസ്റ്റ്
这个世界，
ഇതെടുത്ത് വെച്ചേക്കാൻ ആവശ്യം വരും. മുത്തി ഇതൊക്കെ എടുത്ത് വെച്ചേക്കാൻ ആവശ്യം വരും. പഴം കിട്ടി, ആപ്പിൾ കിട്ടിയടാ, കഴിച്ചോണ്ട് പോവാം. ഉയ്യോ കുഴി വീണ്. ആ കുഴപ്പമില്ല, വലിയ ഡാമേജ് ഒന്നും പറ്റിയില്ല. എടാ ഞാൻ ലെവൽ 2 ആയാ. ഇതാ പൈമോൺ പോർട്രേറ്റ് സമ്മൺ പേ. എടാ ഈ മൈരൻ ഇപ്പം ഞാൻ നോക്കി അവനെ. എടാ ഞാൻ ഒരു കാര്യം നോക്കാൻ നിൻ്റെ അണ്ടി നോക്കിയോട് നിന്നെ നോക്കി. എടാ വെള്ളത്തിൽ നിന്നാ മയിര് മോനെ നോക്കി. ഇതാണെന്ത്? ആ ഞാൻ പറഞ്ഞില്ലേ സെറ്റിങ്സ് കാണിക്കുന്നു. കണ്ട കണ്ട സെറ്റിങ്സ് കണ്ട കണ്ട സെറ്റിങ്സിലെ ലാംഗ്വേജ് കാണിച്ചു തരാം. കണ്ട ഇംഗ്ലീഷ് ഡയലോഗ് എല്ലാം സബ് ടൈറ്റിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് കണ്ട, ചൈനീസും കണ്ട, എത്ര ലാംഗ്വേജ് ഉണ്ടെന്ന് കണ്ട. എടാ ബാക്കിയും ഡൗൺലോഡ് ചെയ്യണ്ട. ഇപ്പം തന്നെ ഈ ചൈനീസ് എത്രയെന്ന സൈസ് 6 GB ആണ് ഉള്ളേ, ഏറ്റവും കുറവാണ്. എന്നാലും ബാക്കിയൊക്കെ 7, ആ 6ഉം ആ കൊറിയനും ഏകദേശം കുറവ് തന്നെ, ജാപ്പനീസ് കൂടുതലാണ്. 6 ഒറിജിനൽ ലാംഗ്വേജ്. മൊത്തത്തിൽ ഈ ഗെയിം എത്രയെന്നാ 47 GB. ഒരു ഗെയിം, മൊബൈൽ ഗെയിമാണ് 47 GB. പക്ഷേ വർത്തി ഗെയിം ആയതുകൊണ്ടാണ് നമ്മളൊന്നും പറയാത്തത്. ഇല്ലെങ്കിൽ ഞാൻ പിന്നെ പൊടാ ഉണ്ണേന്ന് പറഞ്ഞ് നമ്മളായിരുന്നു നോക്കിയേനെ. അപ്പോൾ എന്തായാലും ഇനി no segment open character screen എന്തൊരു സാധനം മുത്ത എന്തൊക്കെ എക്യുപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രൊഫൈൽ, സ്റ്റോറി, എടാ തുടക്കം. A boy a girl should admit the torment. എടാ നിങ്ങൾക്ക് വല്ലവരും കഥ മനസ്സിലായത് വേണ്ട, ഇത് അവന്മാർ എഴുതിയും കൂടെ വെച്ചിട്ടുണ്ട്. നല്ല കാര്യമാടാ, നല്ല കാര്യം കഴിച്ചിട്ട് പറ്റും. ക്യാരക്ടർ സ്റ്റോറി ഇതാണ് കേട്ടോ. നിങ്ങളത് വായിച്ചോ, പാസ് ചെയ്തിട്ട് വായിച്ചോ, മനസ്സിലാവാത്തവന്മാർ അത്രേ ഞാൻ പറയണുള്ളൂ. Profile, voice over. എടാ ഇവൻ സംസാരിക്കൂല്ലോ. ആ
呀，
എടാ ഇതെല്ലാം ഒന്ന് ഇതായിക്കോട്ടെ.
蔓延，纵然，随风而去，个战场吧。敌西蒙克轰天雷鼓音，
കളക്റ്റുകളെല്ലാം കളക്ട് ചെയ്ത് തന്നെ നമുക്ക് പോവാടാ.
这个逐奔流起名吧。这是的旅途中的收获，是要做的事。
ഇനിയിപ്പോൾ എങ്ങോട്ട് പോകണം എടാ? ഇതിന് പിന്നെ വേറെ ഡബിൾ ഉണ്ട് കേട്ടാ. കസ്റ്റമൈസ് ടൈം വേണം, മോർണിംഗ്, ഈവനിങ്, നൈറ്റ്. അത് തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നോളൂ. അത് ഡബിൾ സാധനം ഉണ്ടോ? Advance art of forest, whispering woods. നമ്മൾ എവിടെ എത്തിയെന്ന് തോന്നുന്നു കേട്ടാ. മറ്റേ മോണ്ട സിറ്റിയിലോട്ട് പോകാനുള്ളായിരുന്നു. അപ്പോഴാണ് ഈ ഡ്രാഗനെ കണ്ട.
啊，你看，
അത് തന്നെ പോയി നോക്കാം.
不用怕，放心了。
Don't be afraid, it's all right how I am back.
他在跟龙说话。
എടാ മയിരെന്തെങ്കിലും സംഭവിച്ചാ? ഓ സീനായി.
谁？
ഇതാര്? എടാ ഇത് പെണ്ണാണ് കേട്ടാ. ഓക്കെ, ഞാൻ വിചാരിച്ചു പയ്യനാണ്. എടാ അവള് പോവാണ്. ഞാൻ എടാ ഞാൻ പെട്ടേ, റെഡ് ഫോക്സ് പെട്ടേ ചാറ്റേ, ഉള്ള പറയാല്ലേ. ആ ഡ്രാഗൺ ഒന്നും ചെയ്യാതെ പോയി കളഞ്ഞടാ. അല്ല ആ നോക്കാം.
啊，好险，差点被吹飞了。
എടാ മുത്തേ നീ പേടിക്കണ, അവിടെ ഞാൻ ഉണ്ടല്ലോ. നീ എന്തെങ്കിലും ഒട്ട പറയണ? ഞാൻ ഇവിടെ ഉണ്ട്. പിന്നെ എന്തിനു ഊമ്പാ നിൽക്കണം?
还好抓紧了你的头发，谢啦。
ഓളടുത്ത് വീശും. എന്താണ് luckily Paimon manage to grab hold your hair, thanks എന്നാ മുത്തേ. ഞാനൊരു കാര്യം പറയണം, എന്തൊരു good thing you didn't pull my hair out, good thing the dragon didn't notices. അത് തന്നെ,
刚才发生了什么？还以为要被吃掉了。
അങ്ങനെയൊന്നും ഒന്നും നടക്കാൻ പോണില്ല.
肯 定和那个跟龙说话的怪人有关系。
എന്ത് പറയണം? അത് തന്നെ. അത് ആ ഡ്രാഗണിനെ സംബന്ധിച്ച് വിയേഡാണെന്ന് നമുക്കറിയത്തില്ല. ചില ഫ്രണ്ടാണെങ്കിലാ ഇവിടുത്തെ ആൾക്കാർ ചിലപ്പോൾ ഡ്രാഗനെ വളർത്തണമെങ്കിലാ. I can believe dragon exist in this world is
嗯，我明白你的担心。
നീ എന്താണ്
哎，那是什么？
അങ്ങോട്ട് പോയി നോക്കാം.
那块大石头上闪着红光的。
സത്യം അവിടെ എന്തിനാ ഷൈനി തിങ് കാണുന്നുണ്ട്. അങ്ങോട്ട് പോയി നോക്കാം, മനസ്സിലാക്കാം, പോയി മനസ്സിലാക്കാം.
我们靠近一点看看。
അത് തന്നെ, let's go and take a closer look.
小心，它给我的感觉很不好。
എടാ നീ മിണ്ടായിരുന്ന കൊച്ച് ഉണ്ണെ, പേടിക്കാതെ. ക്രിംസൺ ക്രിസ്റ്റൽ മുത്തേ, ക്രിംസൺ ക്രിസ്റ്റലേ.
从没见过这样的石头，没法确定它是什么。
എടാ ഇവ എന്തിനാണെന്ന് ഇവനെ അറിഞ്ഞോളാം. ഇതുവരെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ലെന്നാണ് പറയണ. എനിക്ക് അറിഞ്ഞോടാ, ഞാൻ എന്തായാലും കണ്ടിട്ടില്ല, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ ഇതുവരെ ഞാൻ ഇപ്പോഴല്ലേ മുത്തേ ഇവിടെ പറഞ്ഞ, ഞാൻ ഇപ്പോഴല്ലേടാ ഇവിടെ പറഞ്ഞ, ഞാൻ എന്തിനു കാണാൻടാ? നിങ്ങൾ എന്തിനു പറയണം? ഇപ്പം വന്ന ഞാൻ എന്തിനു കാണാൻ?
只能知道它很危险，先保管起来吧。
നോക്കടാ നോക്കാൻ പൈ മോനെ, പേടിക്കണ്ട.
回收完毕，我们赶紧离开这里。
Let's get out out here. അവിടെ നീ മിണ്ടായിരുന്ന let get out out here എന്ന് പറഞ്ഞാൽ അതൊക്കെ എങ്ങനെ ശരിയാവും? ലെവൽ 3 ആയ. എടാ അഡ്വഞ്ചർ റാങ്ക് ഇത്രയായെന്ന് കാണിക്കുന്നു.
ഇത് ഇനി എങ്ങോട്ട് പോണം? ഇങ്ങോട്ട് പോണം. എടാ പൈമ ഓടിക്കളഞ്ഞടാ മയിരേ. എടാ പൈമ മയിരേ.
喂，你等一下！
ഏ ഇതാര്? ഓ ടു ടു ഗുഡ് ഗേൾ. എടാ.